ഈ പെരുന്നാൾ കാലം ആഘോഷമാക്കാൻ ലൈബ വെഡിങ് സെന്റർ ഒരുങ്ങിക്കഴിഞ്ഞു. ഏവർക്കും എന്റെയും ലൈബ വെഡിങ് സെന്ററിന്റെയും ഹൃദയം നിറഞ്ഞ ചെറിയ പെരുന്നാൾ ആശംസകൾ.
Laiba Wedding Centre, Pookkottumpadam, Wandoor, Karuvarakundu.
Wandoor beauty മാർക്കിന്റെ ഒന്നാം ആനിവേഴ്സറി സെലിബ്രേഷനോടനുബന്ധിച്ച് ഒട്ടനവധി ഓഫറുകൾ ഞങ്ങൾ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നു. കൂടാതെ സ്ക്രാച്ച് ആൻഡ് വിന്നിലൂടെ ആകർഷകമായ സമ്മാനങ്ങൾ വേറെയും.
ലോകാരോഗ്യ ദിനാചരണത്തിന്റെ ഭാഗമായി വണ്ടൂർ താലൂക്ക് ആശുപത്രിയുടെ കീഴിൽ അങ്ങാടിയിൽ കൂട്ടനടത്തം സംഘടിപ്പിച്ചു. ഇതിന്റെ ഭാഗമായി ജനകീയ റാലികളും നടന്നു. ടാക്സി സ്റ്റാൻഡ് പരിസരത്ത് സംഘടിപ്പിച്ച ചടങ്ങ് ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് വി കെ അസ്കർ ഉദ്ഘാടനം ചെയ്തു.
വ്യായാമവും കാര്യങ്ങളൊക്കെ ഇത്തരത്തിലുള്ളൊരു മെസ്സേജ് നമ്മുടെ ഈ ഒരു പുതിയ തലമുറക്ക് കൊടുക്കുക എന്നുള്ളത് ഈ കാലഘട്ടത്തിന്റെ ഒരു ആവശ്യം തന്നെയാണ്. എത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട് നമ്മൾ ഉത്ബോധനം നടത്തുന്നോ, അത്രത്തോളം ഇതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മുടെ നാടിന് വരുന്ന തലമുറക്ക് തന്നെ പ്രചോദനമാകുന്ന രീതിയിലാണ്. പക്ഷേ നമുക്ക് ഏറ്റവും സങ്കടകരമായിട്ടുള്ള കാര്യം എന്ന് വെച്ചാൽ, ഇന്നത്തെ ആ, അല്ലെങ്കിൽ വാർത്താ മാധ്യമങ്ങൾ, ഇന്നത്തെ പത്രങ്ങളൊക്കെ നമ്മൾ എടുത്തു നോക്കുമ്പോൾ തന്നെ ഇതുമായി ബന്ധപ്പെട്ട പ്ലക്കാർഡുകളൊക്കെ നമ്മൾ കണ്ടു, പ്രസവം വീട്ടിലാപത്ത് എന്നുള്ള ഒരു മെസ്സേജ്. ഈ ഒരു പുതിയ കാലത്ത്, ഇത്രയും ടെക്നോളജി വളർന്ന, ഇത്രയും അറിവുകൾ നമുക്ക് നേടാൻ സ്വന്തമായിട്ട് തന്നെ കഴിയാവുന്ന ഈ ഒരു കാലഘട്ടം പോലും ഇതുമായി ബന്ധപ്പെട്ട് നമ്മുടെ ആളുകൾ വീണ്ടും ആ പഴയ കാലഘട്ടത്തിലേക്ക് മടങ്ങി പോകുന്നു, അല്ലെങ്കിൽ ആ ഉത്തരവാദിത്തമില്ലായ്മ, അറിവില്ലായ്മയിലേക്ക് സ്വയം പോകുന്നു എന്നുള്ള അപകടകരമായിട്ടുള്ള ഒരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. അപ്പോൾ ഇതുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ നമ്മൾ പിന്നെ ഇതുപോലെയുള്ള പ്രചരണ പരിപാടികളിലൂടെ നമ്മുടെ സമൂഹത്തിന് പകർന്നു പകർന്നു കൊടുക്കുകയും ഇത് നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനുള്ള കാര്യങ്ങളൊക്കെ നമ്മളെല്ലാവരും കൂട്ടമായിട്ട് ചെയ്യണമെന്ന് മാത്രമാണ് പറയാനുള്ളത്.
ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ആശാപ്രവർത്തകർക്ക് ലഭ്യമാക്കിയ ജീവിതശൈലി രോഗനിർണയ ഉപകരണങ്ങളുടെ കിറ്റ് വിതരണ ഉദ്ഘാടനം ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് നിർവഹിച്ചു. കൂട്ടനടത്തത്തിൽ ആരോഗ്യ പ്രവർത്തകർക്ക് പുറമെ വ്യാപാരി വ്യവസായി ഏകോപന സമിതി, വ്യാപാരി വ്യവസായി സമിതി, മെക്സവൻ കൂട്ടായ്മ, വണ്ടൂർ വാക്കേഴ്സ്, കുടുംബശ്രീ പ്രവർത്തകർ, അങ്കണവാടി പ്രവർത്തകർ, ആശാപ്രവർത്തകർ, ട്രോമാ കെയർ അംഗങ്ങൾ, hotel and restaurant association, nursing വിദ്യാർത്ഥികൾ തുടങ്ങി വിവിധ സന്നദ്ധ സംഘടനാ പ്രതിനിധികൾ പങ്കെടുത്തു. വണ്ടൂർ താലൂക്ക് ആശുപത്രി gynaecologist doctor Sreeja, technical assistant V V Dinesh, medical officer doctor Ummer Palliyali, health supervisor Sreejith Ambrakkattu, health inspector Jancy, P H N M Gracy, junior health inspector M Prabhakaran, മറ്റ് ജൂനിയർ ഹെൽത്ത് ഇൻസ്പെക്ടർമാർ, ജൂനിയർ പബ്ലിക് നഴ്സുമാർ, P R O, M L H F staff, പരിരക്ഷാ നഴ്സുമാർ എന്നിവർ നേതൃത്വം നൽകി. തുടർന്ന് നിംസ് ആശുപത്രി നഴ്സിംഗ് വിദ്യാർത്ഥികൾ ഫ്ളാഷ് മോബ് അവതരിപ്പിച്ചു. News bureau, Wandoor.
സ്കൈ ഗോൾഡിന്റെ ഷാർജയിലെ പുതിയ ഷോറൂമിന്റെ ഗ്രാൻഡ് ഓപ്പണിംഗിന് ഏപ്രിൽ പതിനൊന്നാം തീയതി വൈകുന്നേരം ആറ് മണിക്ക് ഞാൻ വരുന്നു.
Sky Gold, elegance of beauty, the Gold Centre, Al Wahda Street, Al Yarmouk, Sharjah. വണ്ടൂരിനെ പൊന്നണിയിച്ച് രണ്ടു വർഷങ്ങൾ പിന്നിടുമ്പോൾ ഹയ ഗോൾഡൻ ഡയമണ്ട്സ് വാർഷികം പ്രമാണിച്ചൊരുക്കുന്നു വമ്പൻ ആനുകൂല്യങ്ങൾ. Haya golden diamonds, Wandoor.